Hi friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു hi tech കോഴിക്കൂടിനെ പറ്റിയാണ്. അത് നമുക്കൊന്ന് കാണാം. ഇതാണ് hi tech കോഴിക്കൂട്. ഇത് ഏകദേശം ഒരു 50 കോഴികൾക്ക് കടക്കാവുന്ന, 48-50 കോഴികൾക്ക് കടക്കാവുന്ന ഒരു കൂടാണ്. നമുക്ക് ഇതൊന്ന് പരിചയപ്പെടാം. ഇത് ഒരു രണ്ട് കൂടായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ട് കൂടാണ്. നടുക്ക് കമ്പികളുണ്ട്. അപ്പോൾ രണ്ടിനം കോഴികളെ വേണമെങ്കിൽ നമുക്കിതിൽ ഇടാവുന്നതാണ്. ഇത് ആഹാരം ഇട്ട് കൊടുക്കാനുള്ള ട്രേ ആണ്. ഈ ട്രേയിൽ ആഹാരം ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കാക്കകളൊക്കെ വന്ന് കൊത്തി തിന്നും. അതിന് പകരമായിട്ടാണ് ഈ ഒരു അടപ്പ് ഇവരിതിൽ വെച്ചിരിക്കുന്നത്. കാണിച്ചു തരാം. ഈ അടപ്പ് നമുക്കിങ്ങനെ ഇതുപോലെ അടച്ച് ഇങ്ങനെ വെക്കാവുന്നതാണ്. അപ്പോൾ കാക്കയ്ക്ക് ഒന്നും എടുക്കാൻ പറ്റില്ല. എന്നിട്ട് ഇത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇത് ഇതുപോലെ പൊക്കി ഇവിടെ മുകളിൽ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇത് ചെയ്ത് വെച്ചാൽ മതി. അതുപോലെ തന്നെ സെയിം ആയിട്ടുള്ളതാണ് ഈ കൂടും. ഇതിലും ഇതുപോലെ ട്രേ ഉണ്ട്. അപ്പോൾ ഈ ട്രേയിൽ നമ്മൾ ആഹാരം ഇട്ട് കൊടുക്കും. അത് പൊക്കി വേണമെങ്കിൽ വെക്കാം, പക്ഷെ കാക്ക ഒന്നും കൊത്തിക്കൊണ്ട് പോകാതിരിക്കാനായിട്ടാണ് ഈ ഒരു കവറിങ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതുപോലെ പൊക്കി മേളിലേക്ക് വെക്കാവുന്നതാണ്. ഇനി അടുത്തത്, ഇതിപ്പോൾ കോഴികളുടെ വേസ്റ്റ് താഴെ വരുമല്ലോ. അപ്പോൾ നമുക്കത് ക്ലീൻ ആക്കാൻ മിക്ക സമയത്തും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്, ക്ലീൻ ആക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒരു സംഭവം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് ക്ലീൻ ആക്കേണ്ട സമയത്ത് ഇത് ഇതുപോലെ ഇത് പൊക്കി ഇങ്ങനെ മുകളിട്ട് വെച്ചിട്ട് പിൻ ചെയ്ത് അവിടെ ഒന്ന് ഹുക്ക് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്കിവിടുന്ന് ഇത് ക്ലീനാക്കി അടിച്ച് തൂത്ത് ഇങ്ങനെ കളയാവുന്നതാണ്. അതുപോലെ രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ. ഇനി അടുത്തൊരു കാര്യം, ഇപ്പോൾ കോഴി മുട്ട ഇടുവാണെങ്കിൽ മുട്ട ഇവിടെ വന്ന് കിടക്കും. ഇത് ഉരുണ്ട് ഇവിടെ വന്ന് കിടക്കും, പൊട്ടിപ്പോവൊന്നുമില്ല. ഇപ്പോൾ കാക്ക മുട്ട എടുത്തുകൊണ്ട് പോവാതിരിക്കാനും ആദ്യം നമ്മൾ പറഞ്ഞ് ഈ പൊക്കി വെച്ചിരിക്കുന്ന ഈ ഒരു സംഭവം, അതായത് ഈ കവറിങ് നമ്മളെ സഹായിക്കും. കാക്ക കൊത്തിക്കൊണ്ട് പോവില്ല. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും ഡോറുണ്ട്. നമ്മൾ ഇതുവഴിയാണ് കോഴീനെ കൂട്ടിലേക്ക് കയറ്റുന്നത്. ഈ ഡോറ് നമുക്ക് ലോക്ക് ചെയ്യാവുന്ന വിധം സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും ഈ ഡോറുണ്ട്. ഉണ്ടോ? ഉണ്ട്, രണ്ട് സൈഡിലും ഡോറുണ്ട്. വെള്ളം കൊടുക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു ബക്കറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബക്കറ്റിൽ നമ്മൾ വെള്ളം നിറച്ചാൽ മതി. അതിന് കോഴിക്ക് കുടിക്കാൻ പാകത്തിന് അതിനുള്ള വെള്ളം കുടിക്കാനുള്ള ഇത് ഇവിടെ ഇതിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് അറിയാമല്ലോ, സാധാരണ ഇതുപോലെയുള്ള കൂടുകൾക്ക് ഇതിലിങ്ങനെ കോഴികൾ പ്രസ് ചെയ്യുമ്പോൾ, അതുകൊണ്ട് ഇതിലിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ വെള്ളം വരും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂടിൻ്റെ രണ്ട് സൈഡിലും ഡോറുണ്ട്. അതായത് ഇപ്പം രണ്ട് സൈഡിലും കോഴിയെ കയറ്റാനുള്ള ഡോറും അതുപോലെ തന്നെ നമുക്കിപ്പോൾ മുട്ട എടുക്കണമെങ്കിലും വേസ്റ്റ് കളയണമെങ്കിലും അത് രണ്ട് സൈഡിൽ വേസ്റ്റ് കളയണമെങ്കിൽ ഒരു ഫ്രണ്ടിൽ നമ്മൾ ഒരു സൈഡിൽ മാത്രമാണ് ഓപ്പണിങ്. മുട്ട എടുക്കാനും എല്ലാത്തിനും തീറ്റ ഇട്ട് കൊടുക്കാനും രണ്ട് സൈഡിൽ. അതായത് ഇപ്പം നമുക്ക് ഒരു കൂട്ടിൽ ഒരു 25, അത് രണ്ട് കൂടായിട്ടാണ് ഇരിക്കുന്നത്. നടുക്കൊരു ഇതിലൊരു ടോട്ടൽ ഒരു 50 കോഴിയോളം ഈ കൂട്ടിൽ കിടക്കും. കണ്ടാ, ഇതെങ്ങനെയാണ്. ഇനി ഇതിൻ്റെ റൂഫ്, ഇതിൻ്റെ മേളിലേക്ക് റൂഫുണ്ട്. ഈ റൂഫ് നമുക്ക് ഊരിയെടുക്കാവുന്ന പാകത്തിനാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ റൂഫ് ഇത് നമുക്ക് ഊരിയെടുക്കാം. ഇപ്പം നമുക്ക് ട്രാവൽ ചെയ്ത് എവിടെന്നെങ്കിലും ഇത് കൊണ്ടുവരണമെങ്കിൽ ഇത് ഇത്ര പൊക്കത്തിരിക്കുമ്പോൾ നമുക്കത് എടുത്തുകൊണ്ട് വരാൻ പലതരം ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അതിന് എളുപ്പമായിട്ടുള്ളൊരു മാർഗ്ഗമാണ് ഈ റൂഫ് നമുക്കിതിൽ നിന്ന് ഊരിയെടുക്കാം. അതുപോലെ തന്നെ നമ്മളിവിടെ വെച്ചതിന് ശേഷം അത് നമുക്ക് തിരിച്ച് ഫിറ്റ് ചെയ്യുകയും ചെയ്യാം. പിന്നെ സാധാരണ BB 380 അല്ലെങ്കിൽ ഇറച്ചി കോഴികൾ അങ്ങനെയൊക്കെയുള്ള നാടൻ കോഴികളെല്ലാം അങ്ങനെയുള്ള കോഴികൾക്ക് ഇത് പറ്റത്തുള്ളൂ. എനിക്ക് തോന്നുന്നു കാടയ്ക്ക് പറ്റാൻ ചാൻസില്ല. കാരണം ഇതിൻ്റെ ആഹാരം കഴിക്കുന്ന സംഭവങ്ങളൊക്കെ കുറച്ച് പൊക്കത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ വലിയ കോഴികൾക്ക് ഇത് പറ്റത്തുള്ളൂ. ഇതാണ് കൂട്. ഇതിൻ്റെ ടോട്ടലായിട്ടുള്ള റേറ്റ് എന്നുള്ളത് 20,000 രൂപയാണ്. അത് ഓരോ റേറ്റാണ്. 10 കോഴികൾക്ക് കിടക്കാനുള്ളത്, 20 കോഴികൾക്ക് കിടക്കാനുള്ളത്, 30 കോഴികൾക്ക് കിടക്കാനുള്ളത്, പിന്നെ 50 കോഴികൾക്ക് കിടക്കാനുള്ളത്. ഇത് നമ്മൾ മേടിച്ചിരിക്കുന്ന 50 കോഴികൾക്ക് കിടക്കാനുള്ളത്. വേസ്റ്റ് കളയുന്നതാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള കാര്യം. അതായത് ഇപ്പം നമുക്ക് ഇത് കോരി കളയാനൊക്കെ ബുദ്ധിമുട്ട് കാണും. മറ്റേ മരപ്പൊടിയൊക്കെ ഇട്ടാൽ അതിൻ്റെ സ്മെല്ലൊന്ന് മാറിക്കിട്ടും. അപ്പോൾ ഈ വേസ്റ്റ് ഇപ്പം നമുക്ക് ഇങ്ങനെ ഒരു ഇതിൽ ഇവർ തന്നേക്കണോണ്ട് ഇതിൻ്റെ ഈ ഒരു ഇത് ഒരു ഈ ലെയർ കണ്ട് ഇത് പൊക്കി കഴിഞ്ഞാൽ നമുക്ക് അതങ്ങ് അടിച്ച് തൂത്തും കളയാം, വെള്ളം ഒഴിച്ച് നമുക്കിത് കളയാം. പിന്നെ ഇത് ഇതുപോലെ എടുത്ത് താഴോട്ട് ഈ ഹുക്ക് മാറ്റിയാൽ താഴോട്ട് ഇരുന്നോളൂ, ഇതുപോലെ ഇരുന്നോളൂ. കണ്ടാ, അവിടെ പൊക്കി വെച്ചേക്കണം, ഇവിടെ അത് താത്തിയിട്ടേക്കാണ്. എല്ലാത്തിലും ഇതുപോലെയുള്ള ഹുക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കൊളത്തി ഇടാവുന്നേ ഉള്ളൂ. ഇത് ഇട്ടിട്ട് ഇതുപോലൊരു ഇതുണ്ട്, അത് കൊണ്ട് അത് നമ്മളിങ്ങനെ കൊളത്തി ഇട്ടാൽ മതി. അപ്പോൾ അത് വേണ്ട, മുട്ടയൊന്നും പുറത്തേക്ക് വന്നാലും കാക്ക കൊത്തിക്കൊണ്ട് പോവില്ല. ഇപ്പം മുട്ട എപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, കോഴി തന്നെ ചിലപ്പോൾ മുട്ട കാൽസ്യത്തിൻ്റെ കുറവും കൊണ്ട് മറ്റൊക്കെ കോഴി ചിലപ്പോൾ തന്നെ ഈ മുട്ട കൊത്തി തിന്നാറുണ്ട്. അപ്പം ഇതിങ്ങനെ നടക്കില്ല. ഇത് കോഴി കൂടിൻ്റെ നടുക്ക് ഇത്തിരി പൊങ്ങിയാണ് ഇരിക്കണത്, അതായത് കൂടിൻ്റെ ഉള്ളപ്പം കോഴി മുട്ട ഇടുമ്പോൾ അത് നേരെ ഈ സൈഡിൽ വന്ന് കിടക്കും. അപ്പോൾ കാക്ക കൊത്തൂല. അതായത് ഈ കവറിങ് ഉള്ളതുകൊണ്ട് കാക്കയ്ക്ക് എടുക്കാൻ പറ്റൂല, കോഴിക്കും ഒന്നും ചെയ്യാൻ പറ്റൂല. ഇതുണ്ട്, ഇതുപോലെ രണ്ട് സൈഡിലും ഡോറുണ്ട് കൂടിൻ്റെ. കണ്ട, രണ്ട് സൈഡിൽ, ആ സൈഡിലുണ്ട് ഡോറ്, ഈ സൈഡിലുണ്ട്. അപ്പോൾ കോഴികളെ നമ്മൾ ഇതിലൂടെയാണ് കൂടിനകത്തേക്ക് കയറ്റുന്നത്. കണ്ട, നടുക്കൊരു ചെറിയൊരു ഒരു പൊങ്ങിയിരിക്കുന്ന ഒരു ഇതാണ്. അത് മുട്ടയാകുമ്പോൾ അപ്പോൾ അവിടെ അത് മുട്ട നിൽക്കാണ്ട് അത് മുട്ട ഉരുണ്ട് അത് ചെല്ലേണ്ട സ്ഥലത്ത് ചെന്ന് നിൽക്കും. അതുകൊണ്ട് അത് പൊട്ടിപ്പോവില്ല, കാക്ക എടുക്കുമെന്നുള്ള ഒരു പേടിയും ഈ ഒരു കവറിങ് ഉള്ളതുകൊണ്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.